ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് 2 തവണ തീവ്രമായ ശ്വാസതടസ്സമുണ്ടായതായി അറിയിച്ച് VATICAN. തിങ്കളാഴ്ച വൈകുന്നേരം VATICAN പ്രസ് ഓഫീസ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിലാണ് ആശങ്കാജനകമായ വിവരങ്ങൾ ഉള്ളത്. പാപ്പയുടെ ആരോഗ്യനില അവസ്ഥ സങ്കീർണമായി തുടരുകയാണ്. ശ്വാസതടസ്സങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എൻഡോബ്രോങ്കിയൽ മ്യൂക്കസിന്റെ ഗണ്യമായ ശേഖരണത്തിന് ഫലമായുണ്ടായ ബ്രോങ്കോസ്പാസ്മാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ ഉയർന്ന തരത്തിലുള്ള സ്രവങ്ങൾ നീക്കം ചെയ്യേണ്ടതിനായി കഫം വലിച്ചെടുക്കാനായി 2 ബ്രോങ്കോസ്കോപ്പികൾ നടത്തി. ഉച്ചകഴിഞ്ഞ് നോൺ ഇൻവേഴ്സീവ് മെക്കാനിക്കൽ വെന്റിലേഷൻ പുനരാരംഭിച്ചു. പരിശുദ്ധ പിതാവ് എല്ലായ്പ്പോഴും സുബോധത്തോടെ ചികിത്സകളോട് സഹകരിക്കുന്നു. പാപ്പയുടെ രക്തപരിശോധനാ ഫലങ്ങൾ മാറ്റമില്ലാതെ തുടരുന്നു. ല്യൂക്കോസൈറ്റോസിസ് ഇല്ലെന്ന പുതിയ പരിശോധനാ ഫലങ്ങൾ പുതിയ അണുബാധയൊന്നുമില്ലെന്നും കഫക്കെട്ട് പാപ്പയുടെ നിലവിലുള്ള ന്യൂമോണിയയുടെ അനന്തരഫലം മാത്രമാണെന്നും സൂചിപ്പിക്കുന്നു. ന്യൂമോണിയ ബാധയ്ക്ക് ചികിത്സയിൽ കഴിയുന്ന പാപ്പയെ ഫെബ്രുവരി 14-നാണ് റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്വാസതടസ്സം ഇല്ലാത്തതിനാൽ കഴിഞ്ഞ ദിവസം വെന്റിലേറ്റർ ഒഴിവാക്കിയിരുന്നു. മാർപ്പാപ്പയുടെ രോഗമുക്തിക്കായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ജപമാല സമർപ്പണം തുടരുകയാണ്. International desk, Shekinah news.